ICC champions ട്രോഫിയിലെ ആദ്യ മത്സരം ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ വിജയിച്ചതോടുകൂടി ഗ്രൂപ്പ് എയിൽ ന്യൂസിലാൻഡിന് താഴെ രണ്ടാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നു. ബംഗ്ലാദേശിനെതിരെയുള്ള ഇന്ത്യയുടെ ഈ വിജയം പാകിസ്ഥാനിലെ മാധ്യമങ്ങൾക്കും മുൻ കളിക്കാർക്കുമൊന്നും തീരെ രുചിച്ചിട്ടില്ല. ഇന്ത്യയും ICCയും കൂടി ഒത്തുകളിക്കുകയാണ്. എന്തിനാണ് ഇത്രയും മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്? ട്രോഫി ഇന്ത്യക്ക് തന്നെ നിങ്ങൾ നൽകിക്കൊള്ളൂ. ഇന്ത്യ ചതിയന്മാരാണ്. പാകിസ്ഥാനിലായിരുന്നു ഇന്ത്യ കളിച്ചിരുന്നതെങ്കിൽ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ വിജയിക്കില്ലായിരുന്നു. അതേസമയം ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയം ഇന്ത്യക്ക് ഒരുക്കിക്കൊടുത്തത് അവർ വിജയിക്കാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ ഇന്ത്യ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഇന്ത്യ വിജയിച്ച ശേഷം പാകിസ്ഥാനിൽ നിന്നും വരുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാൻ ആദ്യ മത്സരം ന്യൂസിലാൻഡിനെതിരെ വിജയിച്ചിരുന്നുവെങ്കിൽ അവർ ഇന്നലത്തെ മത്സരം തിരിഞ്ഞുപോലും നോക്കില്ലായിരുന്നു. സ്വന്തം കുറ്റം മറയ്ക്കാൻ അയൽവക്കക്കാരന്റെ നെഞ്ചത്ത് കയറുന്ന സ്വഭാവമാണ് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾക്കും മുൻ കളിക്കാർക്കുമുള്ളത്. കഴിഞ്ഞ ഒരു 5 വർഷത്തെ ക്രിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ അധ്വാനിച്ച് തന്നെയാണ് 4 ഫൈനലുകൾ കളിച്ചത്. അതിൽ 3 ഫൈനലുകളിലും ഇന്ത്യ തോറ്റുപോയി എന്നത് എല്ലാവരും മറക്കുന്നു. സ്വന്തം രാജ്യത്ത് നടന്ന 2023 വേൾഡ് കപ്പിന്റെ തോൽവിയുടെ മുറിവ് ഇപ്പോഴും ഓരോ ഇന്ത്യക്കാരന്റെ നെഞ്ചിലുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ICC test ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായ 2 തവണ ഫൈനലിൽ എത്തിയെങ്കിലും കപ്പെടുക്കാൻ നമുക്കായില്ല. 2024 നടന്ന T20 world cup വിജയിച്ചു എന്നത് മാത്രമാണ് നമ്മളുടെ ഏക ആശ്വാസം. ഇന്ത്യയും ICCയും ഒത്തുകളിക്കുമായിരുന്നുവെങ്കിൽ ആ 3 ഫൈനലുകൾ ഇന്ത്യ വിജയിച്ചേനെ. പണത്തിനേക്കാൾ സ്വന്തം രാജ്യത്തിനെ സ്നേഹിക്കുന്ന കളിക്കാർ ഇന്ത്യയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ക്രിക്കറ്റിൽ ഇന്ത്യ ഒഴിച്ചുകൂടാനാകാത്ത ശക്തിയായി നിൽക്കുന്നത്. വാതുവെപ്പ് കേസിൽ അകത്തായ നിങ്ങളുടെ കളിക്കാരുടെ എണ്ണം നോക്കിയാൽ തന്നെ മനസ്സിലാകും നിങ്ങൾക്ക് എവിടെയാണ് പിഴയ്ക്കുന്നതെന്ന്. ദുബായ് ബംഗ്ലാദേശിനെതിരെ അധ്വാനിച്ച് തന്നെയാണ് ഇന്ത്യ വിജയിച്ചത്. തുടക്കത്തിൽ 5 വിക്കറ്റ് നഷ്ടമായതിനു ശേഷം കടുവകൾ കളിയിലേക്ക് തിരിച്ചു വരികയുണ്ടായി. 228 സാമാന്യം നല്ലൊരു ടോട്ടൽ തന്നെയാണ് ആ ഗ്രൗണ്ടിൽ. ഗില്ലിന്റെ സെഞ്ചുറി കരുത്തിൽ ഇന്ത്യ അത് മറികടന്നു. ഇന്ത്യക്ക് വളരെ അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ക്യാപ്റ്റനുണ്ട്. അതുപോലെ സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കുന്ന ഗില്ലും വിരാട്ടും, മധ്യ ഓവറുകളിൽ ആഞ്ഞടിക്കാൻ കഴിവുള്ള ശ്രേയസ് അയ്യർ, ഏത് പൊസിഷനിലും കളിക്കാൻ പറ്റുന്ന wicket keeper batsman KL Rahul, അതുപോലെ 3 തകർപ്പൻ ഓൾറൗണ്ടർമാർ പാണ്ഡ്യ, ജഡേജ, പട്ടേൽ. പിന്നെ ബോളിങ്ങിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അതേസമയം പാകിസ്ഥാൻ ടീമിന് എന്താണുള്ളത്? ഇന്ത്യ വലിയ ടീമുകളുമായി പര്യടനം കളിക്കുമ്പോൾ പാകിസ്ഥാൻ വളരെ ദുർബലരായ ടീമുകളുമായാണ് ഏറ്റുമുട്ടുന്നത്. ഇത് അവരുടെ കളിക്കാരുടെ ആവറേജുകൾ കൂട്ടാൻ സഹായിക്കുമെന്നല്ലാതെ വലിയ ടൂർണമെന്റുകൾ വരുമ്പോൾ ടീം ഒന്നടങ്കം സമ്മർദ്ദത്തിലാകും. നിലവിലെ അഫ്ഗാനിസ്ഥാൻ ടീമിന്റെ നിഴലിൽ മാത്രമാണ് ഇപ്പോഴത്തെ പാകിസ്ഥാൻ. ഞങ്ങൾ എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു. ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയം കാത്തിരിക്കുകയാണ് ഞായറാഴ്ച ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് വേണ്ടി. മത്സരശേഷവും നിങ്ങളുടെ ഈ കരച്ചിലിനായി ഞങ്ങൾ കാതോർത്തിരിക്കും. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? പാകിസ്ഥാൻ പറയുന്നത് പോലെ ഇന്ത്യയും ICCയും ഒത്തുകളിക്കുകയാണോ? ഇന്ത്യ ചതിയന്മാർ എന്ന് അഭിസംബോധന ചെയ്ത പാകിസ്ഥാൻ മാധ്യമങ്ങൾക്കുള്ള മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.